താങ്ങാൻ കഴിയാത്ത നിലയിലാണ് ബ്രിട്ടനിലെ വാടക നിരക്കുകൾ. ശമ്പളം വർദ്ധിക്കുന്നതിനേക്കാൾ വേഗതയിൽ നിരക്കുകൾ കുതിച്ചുയർന്നത് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ വാടക വർധനവിന് ക്യാപ്പ് ഏർപ്പെടുത്തണമെന്നാണ് ലേബർ കമ്മീഷൻ ചെയ്ത റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ ചോർന്നതോടെ ലേബർ നേതാവ് കീർ സ്റ്റാർമറിന് മേൽ സമ്മർദ്ദം ഉയരുകയാണ്. വാടകക്കാർക്ക് ജീവിത ചെലവിൽ പൊറുതിമുട്ടുന്ന സാഹചര്യത്തിൽ ശ്വാസം വിടാനുള്ള ഇടം നൽകാനുള്ള നടപടികളാണ് റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്താൽ ഇംഗ്ലണ്ടിലെ ഹൗസിംഗ് പ്രതിസന്ധി നേരിടുമെന്നാണ് കീർ സ്റ്റാർമർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വാടക കരാർ പുതുക്കുന്നതിന് ഡബിൾ പൂട്ട് ഏർപ്പെടുത്താനാണ് റിപ്പോർട്ട് തയ്യാറാക്കിയ സ്റ്റീഫൻ കോവാൻ ആവശ്യപ്പെടുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ലോക്കൽ വേജ് വളർച്ച, ഇതിൽ ഏതാണോ കുറഞ്ഞത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് വർധനവിന് ക്യാപ്പ് ഏർപ്പെടുത്താനാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. കാരണമില്ലാതെ പുറത്താക്കുന്ന നടപടി ഒഴിവാക്കുമെന്ന് ലേബർ ഡെപ്യൂട്ടി നേതാവ് ആഞ്ചല റെയ്നർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം പദ്ധതികൾ ഇടത് പരിപാടിയാണെന്ന് ആരോപിച്ച് ടോറികൾ പ്രത്യാക്രമണം നടത്തുമെന്ന് ലേബറിന് മുന്നറിയിപ്പുണ്ട്. News desk, Magnavision.